ഹായ്, എല്ലാവർക്കും Malabar kitchen time and വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു പഴത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നേന്ത്രപ്പഴം വെച്ചിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. അപ്പം ഞാനിവിടെ 3 വലിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. വലുത് പറഞ്ഞ ഒരു മീഡിയം സൈസ് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പഴമാണെങ്കിൽ നല്ലോണം പഴുത്ത് പോവാത്തൊരു പഴമാണ് കേട്ടോ. നല്ലോണം പഴുത്തിട്ടില്ല, എന്നാൽ മധുരം ഉണ്ടേനും. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാൻ പഴം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. എന്നിട്ടിതൊന്ന് നടുകെ ഒന്ന് മുറിച്ചതിന് ശേഷം നാലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നത്. കുറച്ച് കട്ടിക്കാണ് ഞാൻ സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഞാൻ നടുകൊന്ന് മുറിച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് പഴം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ നടുകെന്ന് മുറിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ടിക്ക് മുറിച്ചെടുത്താൽ മതി. അപ്പം ഞാൻ 3 പഴവും ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. അപ്പോൾ മുഴുവനും ഞാൻ ഇതുപോലെ നല്ല കട്ടിക്ക് തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ 2 മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ആ പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ട് അലിഞ്ഞു വരട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുട്ടയും റെഡി ആയിട്ടുണ്ട്, നമ്മുടെ പഴവും റെഡി ആയിട്ടുണ്ട്. ഇനി ആദ്യം ഒരു പഴത്തിൻ്റെ കഷ്ണം എടുത്തിട്ട് ഈ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് വറുത്തെടുക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കോട്ട് ചെയ്ത് വെച്ച പഴമൊരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. ബാക്കി എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഫുള്ളും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിലൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിലൊന്ന് നമുക്ക് വറുത്തെടുക്കാം. നല്ലോണം എണ്ണ ഒഴിച്ചിട്ടില്ല, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ടത് തിരിച്ച് മറിച്ചൊക്കെ ഒന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ.
വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ കുറച്ച് പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു സൈഡായാലും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പഴം വേവാതെ ആ ബ്രെഡ് ക്രംസൊക്കെ ഒന്ന് നല്ലോണം മുരിഞ്ഞ് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതെല്ലാതൊന്ന് തിരിച്ച് ഇടട്ടെ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കോരി മാറ്റാം. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള evening snack റെഡി ആയിട്ടുണ്ട്. നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.